മാതാപിതാക്കൾ ഉറങ്ങിക്കിടന്ന ഒരു വീട്ടിൽ മുഖം മൂടിയണിഞ്ഞ് പാതിരാത്രി കയറി വന്ന് തോന്നിവാസം കാണിച്ച ഇടതു കാവൽപ്പടയുടെ അമരക്കാരനായ എം വി ഗോവിന്ദനോട് വെല്ലുവിളിയുമായി എത്തിയിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ സണ്ണി ജോസഫ്. യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലായിരുന്നു പാതിരാത്രി സി പി എം നേതാക്കൾ ആക്രമണം നടത്തിയത്. അതും എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ. സ്വന്തം മൂക്കിന് തുമ്പിൽ ഇത്രയും തോന്നിവാസം സ്വന്തം പാർട്ടിക്കാർ തന്നെ ചെയ്യുന്നത് നോക്കി നിന്ന ഗോവിന്ദനെ കൊണ്ട് കണക്ക് പറയിച്ചിരിക്കും എന്ന് തന്നെയാണ് സണ്ണി ജോസഫ് ശപഥമെടുത്തിരിക്കുന്നത്. ഇതാ കോൺഗ്രസ് മറക്കില്ല, കുറിച്ചിട്ടോളൂ എന്നാണ് മുഖ്യമന്ത്രിയോടും ഗോവിന്ദനോടും പറഞ്ഞിരിക്കുന്നത്. ആക്രമിക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീട് സന്ദർശിക്കുന്ന വേളയിലാണ് സണ്ണി ജോസഫ് പ്രതികരണവുമായി എത്തിയത്. ആ വീഡിയോ ദൃശ്യങ്ങൾ കാണാം.
നിങ്ങൾ അറിഞ്ഞപ്പോഴാ
ഞാൻ സ്ഫോടനം അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അറിഞ്ഞു.
ഞാൻ പതിനൊന്നേ മുക്കാലിനല്ലേ?
പതിനൊന്നേ മുക്കാലിനാ
ആ പറഞ്ഞു.
ഞാൻ വിളിച്ചോ?
ഞാൻ മൂന്ന് വീട്ടിലേക്ക് വന്നു. മൂന്ന്
ഏഴ് ആ
മൂന്ന് ഏഴാൾക്കാർ, മൂന്ന് ബൈക്കിലെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഉപ്പാന അതേ അത് അടിയൻ അങ്ങോട്ട് പോയപ്പോ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് വന്നത്.
അപ്പൊ മുകളിലേക്ക് അത് ഏറാ.
പിന്നെ ഇവിടെ താഴെ നിന്ന് ഉപ്പാന ഉപ്പാനെ കണ്ടിട്ട് വന്നതാ.
അതെയോ?
ഇത് ഉപ്പയും പെണ്ണും.
ഒരു വണ്ടി, ബൈക്ക്.
സ്കൂട്ടർ ഇരുമ്പ് പൈപ്പിനുള്ള അടിയാ. ഇത് ഹെൽമെറ്റ് ഇട്ട് വന്നോണ്ട് ഇവരെ മനസ്സിലായിട്ടുമില്ല.
എല്ലാം ക്ലീനാക്കി.
ആരൊക്കെയാ വീട്ടിലെ?
നിങ്ങൾ പെങ്ങള്
വീട്ടുകാരാരൊക്കെയാ? ഇവരുണ്ടായിരുന്നു.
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 ഉമ്മ
കുട്ടികളൊക്കെയോ?
കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ
എന്തിനാ ഇത്? ഉമ്മ ഉമ്മ
ഉമ്മ പേടിച്ചു പോയോ?
അല്ല, ഉപ്പ പേടിച്ചിട്ടില്ല.
എങ്ങനെയാ വന്നത്?
ഉപ്പ സാധാരണ രാഷ്ട്രീയത്തിൽ സാധാരണ.
ഏ പക്ഷെ എന്നോട് പറഞ്ഞ ഒന്നുമില്ല, കുഴപ്പമില്ല പറഞ്ഞു.
പക്ഷെ ആദ്യം വല്ലാതെ വിഷമമുണ്ടായിനി, പിന്നെ പറഞ്ഞു രാഷ്ട്രീയമല്ലേ.
ഉപ്പാക്ക് ഭയങ്കര
പൊതുവെ
പക്ഷെ രാവിലെ അങ്ങനല്ല.
അത് ഈ ഗ്ലാസ് പൊട്ടുമ്പോ ഭയങ്കര ശബ്ദം കേൾക്കും.
ആ അതാണ് നമുക്ക് എന്താ മനസ്സിലാവുന്നില്ലല്ലോ.
അത് പിന്നെ രാത്രിയില് നിശബ്ദമല്ലേ,
അങ്ങനെയല്ലേ?
ആ, ഇവര് ഉറങ്ങിയിട്ടുമില്ല പോലും.
നിശബ്ദ കിടന്ന് നമ്മ കിടന്ന പാടത്രേ. അപ്പൊ ആ പെട്ടെന്ന് എന്താ നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
പിന്നെ പ്രതീക്ഷിക്കാത്തതാവും. വേഷധാരണ പോലെ നേതാവായി.
ഇപ്പൊ ചിരിക്കാം, പക്ഷെ അന്നേരത്തെ അവസ്ഥ.
അതെ, ആ അന്നത്തെ അവസ്ഥ നമുക്ക് എന്താ പറയാ, ഉറക്കന്നെ ഉറങ്ങിയിട്ടില്ല ഇന്നലെ രാവിലെ വരെ.
എത്ര സമയം കൊണ്ട് പോയി?
നമ്മള് പോലും ഉറങ്ങിയിട്ടില്ല. ഈ വിളിച്ചോണ്ടും പറഞ്ഞോണ്ടും
ഞങ്ങള് പതിനഞ്ച് പത്ത് മിനിറ്റ്
ആ സത്യം ഉറങ്ങിയിട്ടേ ഇല്ല. പിന്നെ നല്ല പേടി ഇങ്ങനെ വരുന്നുണ്ടോ നമുക്ക് ആ ഒരു
അയൽവക്കത്തെ ആൾക്കാർ ലൈറ്റിട്ട്
അവരറിയില്ല. ആര് ഇവരെ എന്നെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നത്.
പിന്നെ ഇവര് പോയി പിന്നെ തിരി.
അല്ല, ശബ്ദം കൊണ്ട് അയൽവക്കത്തെ അറിഞ്ഞില്ല.
ഇല്ലില്ല.
എല്ലാരും എ സിയും ഫാനും ഇട്ട് അടച്ചു.
പക്ഷെ അല്ല, നമ്മൾ കുറച്ച് സൗണ്ട് ആക്കിയത് അവർ അത്രയും കിട്ടില്ല, അല്ലെങ്കിൽ
ഈ ഫാൻ ഇട്ടാല് ഒന്നും അറിയില്ല, സൗണ്ടില്ല.
ഒന്നും അറിയില്ല.
ആ, അവരവരുടെ ചിലപ്പോ എ സി എ സി ഇട്ടിട്ടാണെങ്കിൽ കംപ്ലീറ്റ്.
ആ, അവരുടെ ഒന്നും അറിയില്ല അവർക്ക്. ആ, രാവിലെ ആരുണ്ടാവും, നാളെ ഉണ്ടാവും പറയാറുണ്ട്.
പിന്നെ എവിടെ ഇരിക്കുന്നു?
ആരും കഴിഞ്ഞ് വിടണേ. നാളെ നാളെ ആ ആടാ.
ഇവിടുത്തെ വിഷയത്തിൽ എസ് പിയോടൊന്ന് സംസാരിക്കണം. സംസാരിച്ചു.
രാവിലെ
ഇവര് പേര് പറയാനും വേറെ.
അതിൻ്റെ വീടിന് നേരെ ഇന്നലെ രാത്രിയിൽ പാതിരായ്ക്ക് നടന്ന അക്രമം ഏറെ പ്രതിഷേധാർഹവും അപലപനീയവുമാണ്. ഇത് സി പി എം ഗുണ്ടകളുടെ നേതൃത്വത്തിൽ നടന്നതാണ്. ഇർഷാദ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിലുള്ള വിരോധത്തിൻ്റെ പേരിൽ മാത്രമാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അവർ മുഖംമൂടിയുമായിട്ട് ഹെൽമെറ്റ് വെച്ച് മുഖം മറച്ച് മൂന്ന് ഇരുചക്ര വാഹനങ്ങളിലാണ് വന്നിട്ടുള്ളത്. ഏഴാളുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇത് വളരെ പ്രതിഷേധാർഹമാണ്. ഇത് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നിയോജക മണ്ഡലത്തിൽ നടന്ന സംഭവമാണ്. ഇത് ജനാധിപത്യ ധ്വംസനമാണ്. അക്രമത്തിൻ്റെ ഏറ്റവും നഗ്നമായിട്ടുള്ള രൂപമാണ് സി പി എം എല്ലാ കാലത്തും സ്വീകരിക്കുന്നത്. മലപ്പട്ടത്ത് സംഭവിച്ചത് എല്ലാവർക്കും അറിയാം. ഗാന്ധി പ്രതിമ തകർത്തുകൊണ്ടാണ്. ഇന്ന് മലപ്പട്ടത്ത് ജില്ലാ നേതാവിൻ്റെ പ്രസംഗം ജില്ലയിൽ എവിടെയും ഒരു കോൺഗ്രസ് പ്രവർത്തകനും ഗാന്ധി സ്മാരകങ്ങൾ, ഗാന്ധി സ്തൂപം ഉയർത്താനോ പണിയാനോ അനുവദിക്കില്ല എന്ന വെല്ലുവിളിയെ സി പി എം എങ്ങനെ, അതിന് സംസ്ഥാന നേതൃത്വത്തിൻ്റെയും സർക്കാരിൻ്റെയും പിന്തുണയുണ്ടോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കണം. അതിനെ സംബന്ധിച്ച് ഞാൻ ഗോവിന്ദ മാഷുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുകയാണ്. നിലപാട് തിരുത്തിക്കാൻ ഗോവിന്ദ മാഷർക്ക് സാധിക്കണം. ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇതിനെ ജനാധിപത്യ വിശ്വാസികൾ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ, സമാധാന സ്നേഹികൾ ഈ അക്രമത്തെ അപലപിക്കണം. വീട്ടിൽ കിടന്നിറങ്ങുന്ന ഉമ്മയും ഉപ്പയും സഹോദരിമാരും കുട്ടികളും ഭയവിഹ്വലരാകുന്ന ഈ സംഭവം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ശൈലിയാണോ എന്ന് സി പി എം നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതുകൊണ്ടൊന്നും കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തെ കണ്ണൂർ ജില്ലയിൽ തകർക്കാനോ തളർത്താനോ കഴിയുകയില്ല. ഈ അക്രമങ്ങളെ ചെറുത്തും കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസ് മുന്നോട്ട് തന്നെ പോകും. രാഷ്ട്രീയ പ്രവർത്തനം ജനാധിപത്യപരമായി മര്യാദയുടെ അടിസ്ഥാനത്തിൽ നിർവഹിക്കാൻ, ആശയപ്രചരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിർവഹിക്കാൻ സി പി എം തയ്യാറുണ്ടോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഡി സി സി പ്രസിഡന്റും ആളുകളും ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള ഇത്തരം സംഭവങ്ങളിൽ ഞാൻ ഈ പ്രവർത്തകന്മാർക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഉറപ്പുവരുത്തും. ആ കാര്യത്തിൽ സംശയമില്ല.
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായെന്നാണ് പൊതുവെ പറയുന്നത്. മലപ്പട്ടത്തായാലും എവിടെയൊക്കെ ആയാലും ഇന്നലെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
മലപ്പട്ടത്ത് ഞാൻ കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒരു എം എൽ എ ആണ്.
അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി, അവർ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്ക്, കെ സുധാകരൻ എം പി പങ്കെടുക്കുന്ന പരിപാടിക്ക് അക്രമകാരികൾ ഭീഷണി മുഴക്കുമ്പോൾ അവരെ നിയന്ത്രിക്കുന്നതിന് പകരം നിങ്ങൾ പിരിഞ്ഞു പോകുക എന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന എം എൽ എ, ആ എം എൽ എയോട് അങ്ങനെയാണ് സംസാരിച്ചെങ്കിൽ അദ്ദേഹം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട്, എ എസ് പിയോട് നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, പറയുന്നതിൻ്റെ നിയമം എന്താണ്, മര്യാദ എന്താണെന്ന് എ എസ് പിയോട് തർക്കിക്കുന്നത് ഞാൻ കണ്ടു. ആ തർക്കത്തിലാണ് അവർക്ക് അവസാനം കോൺ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർക്ക് അല്പമെങ്കിലും നീതി കിട്ടിയത്. ഇത് പോലീസിൻ്റെ നയം വളരെ തെറ്റാണ്, ഏകാധിപത്യപരമാണ്, ഭരണകക്ഷിയെ പിന്തുണയ്ക്കുകയാണ്, ക്രിമിനലുകൾക്ക് ഒത്താശ ചെയ്യുകയാണ്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.